ചേട്ടാ, എന്താ ഇവിടെ? ഇത് ഹോസ്പിറ്റലല്ലല്ലോ, ഞങ്ങളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? വീടിന് മുന്നിലെ പോർച്ചിൽ വണ്ടി നിർത്തി അതിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയ സിദ്ധുവിനെ നോക്കി ആ പയ്യൻ അസ്വസ്ഥതയോടെ ചോദിച്ചു. ഇതും ഹോസ്പിറ്റലാണെന്ന് കൂട്ടിക്കോ, ഇവിടെയുമുണ്ട് രണ്ട് ഡോക്ടേഴ്സ്, അതുകൊണ്ടാ ഇങ്ങോട്ട് കൂട്ടിയത്, സിദ്ധു ഗൗരവം കൈവിടാതെ തന്നെ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടിട്ട് മുഖത്ത് സംശയം ചെറിയ പേടിയുമായി കാറിൽ തന്നെ ഇരിക്കുന്ന അവരെ സിദ്ധു ഒന്ന് നോക്കി. ഞാൻ നിങ്ങളെ തട്ടിക്കൊണ്ടു വന്നതൊന്നുമല്ല, ഇറങ്ങാൻ നോക്ക്, പറഞ്ഞുകൊണ്ട് അവൻ വീടിനകത്തേക്ക് നടക്കാനായി തിരിഞ്ഞു. ഇയാൾക്ക് വട്ട് തന്നെ, പരിചയമില്ലാത്ത സ്ഥലത്ത് നമ്മളെ കൊണ്ടുവന്നിട്ട് ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ അയാൾ ദേ പോണു, സിദ്ധു പോകുന്നത് കണ്ട് ആ പയ്യൻ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാ അപ്പോ, ഇയാൾ നമ്മളെ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കാൻ കൊണ്ടുവന്നതാണോ? കൂട്ടത്തിലുണ്ടായിരുന്ന പെൺകുട്ടി പേടിയോടെ പറഞ്ഞു. എന്റെ പൊന്ന് സഞ്ജു, മണ്ടത്തരം വിളിച്ച് പറയാതെ ഈ പട്ടാപകലല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അയാളെ കണ്ടിട്ട് അങ്ങനെ ഒരാളാണെന്ന് തോന്നുന്നില്ല. അപ്പു സഞ്ജുവിന്റെ തലയ്ക്കൊന്ന് കൊടുത്തു. എനിക്ക് ശരിക്കും പേടിയാവുന്നുണ്ട് അപ്പു, നീ പേടിക്കണ്ട, ഞാൻ കൂടില്ലേ? അതാ ഇപ്പൊ എന്റെ ഏറ്റവും വലിയ പേടി, അപ്പു ഗമയോടെ പറഞ്ഞതും സഞ്ജു അതിനെ പുച്ഛിച്ചു തള്ളി. ദേ പെണ്ണെ, ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. നിങ്ങൾ വരുന്നില്ലേ? അപ്പു സഞ്ജുവിനെ തല്ലാനായി കൈ പൊക്കിയതും സിദ്ധുവിന്റെ പല്ല് കടിച്ചുകൊണ്ടുള്ള ശബ്ദം കേട്ട് രണ്ടും ഞെട്ടി അങ്ങോട്ടേക്ക് നോക്കി. അവിടെ ഇരുന്ന് കഥ പറയാതെ ഇങ്ങോട്ട് ഇറങ്ങി വാ, നിന്നെയൊക്കെ ആർക്കും പിടിച്ചു കൊടുക്കാൻ കൊണ്ടുവന്നതല്ല ഞാൻ. ഇവിടെ എൻ്റെ അമ്മമാരൊക്കെ ഉണ്ട്, ഇതെൻ്റെ വീടാണ്. അവരോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് സിദ്ധു അകത്തേക്ക് കയറിപ്പോയി. ഇതാണോ വീട്? കണ്ടിട്ട് കൊട്ടാരം പോലെ ഉണ്ടല്ലോ, അപ്പു ആരോടെന്നില്ലാതെ പറഞ്ഞു. എൻ്റെ പൊന്നപ്പു, നീ ഒന്ന് വാ അടയ്ക്ക്, ആ കാട്ടാളം കേട്ടാ നിന്നെ പിടിച്ചു തിന്നും. എന്തായാലും പെട്ടില്ലേ, ഇനി അനുഭവിക്കുക തന്നെ, വാ ഇറങ്ങ്. അപ്പുവിനോട് പറഞ്ഞുകൊണ്ട് സഞ്ജു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾക്ക് പിറകെയായി തന്നെ അപ്പുവും. സിദ്ധു പോയ വഴിയെ അവരും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും അവിടെ ഒരാൾക്കൂട്ടം കണ്ട് തിരിഞ്ഞോടിയാലോ എന്ന് പോലും അവർ ചിന്തിച്ചുപോയി. എന്തോ നടി ഇത്, ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടല്ലോ ഇവിടെ. ഇതിനിടയിൽ നിന്ന് ആ കാട്ടാളനെ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? ആദി, ഇതാ ഞാൻ പറഞ്ഞ പിള്ളേര്, മാനത്ത് നോക്കി നടന്ന് എൻ്റെ വണ്ടിക്ക് മുന്നിൽ വന്ന് ചാടിയതാ രണ്ടും കൂടി. ആ കൊച്ചിന്റെ കൈ ഉരഞ്ഞു പൊട്ടിയിട്ടുണ്ട്, ഒന്ന് നോക്കി മരുന്ന് വെച്ചു കൊടുക്കടാ. പാർവതി കൊണ്ടുവന്ന വെള്ളം വാങ്ങി കുടിച്ചുകൊണ്ട് സിദ്ധു സോഫയിൽ എല്ലാവർക്കുമൊപ്പം ഇരിക്കുന്ന ആദിയോടായി പറഞ്ഞു. എന്റെ സിദ്ധു, നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ലേ? കണ്ടില്ലേ ആ കുട്ടിയോട് പേടിച്ചു നിൽക്കുന്നത്? വീട്ടിൽ കൊണ്ടുവരുന്നവരോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? പാർവതി സിദ്ധുവിനെ ശാസിച്ചു. നിങ്ങൾ വാ മക്കളെ. സാവിത്രിയും ആനിയും മുന്നിലേക്ക് വന്ന് വാതുക്കൽ തന്നെ പരിഭ്രമിച്ചു നിൽക്കുന്ന അപ്പുവിനെയും സഞ്ജുവിനെയും അകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്കു മക്കളെ, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, പറഞ്ഞുകൊണ്ട് ജാനകി കിച്ചണിലേക്ക് പോയി. എവിടെയാ പരിക്ക് പറ്റിയത്? സഞ്ജുവിനടുത്തേക്ക് വന്നുകൊണ്ട് ആദി ചോദിച്ചു. സഞ്ജു ഒന്ന് മടിച്ചിട്ടാണെങ്കിലും കൈ ഉയർത്തി അവനെ കാണിച്ചു. ഹേയ്, താൻ എന്താ ഇങ്ങനെ പേടിച്ചതുപോലെ ഇരിക്കുന്നത്? ഞങ്ങളെയൊക്കെ കണ്ടിട്ട് ഭീകരന്മാരായിട്ട് തോന്നിയോ? സഞ്ജുവിന്റെ മുഖത്തെ പേടിയും പരിഭ്രമവും കണ്ട് ധന്യയും എമിയും അനുവും നിവിയും കീർത്തിയും കൂടി അവളെ വളഞ്ഞു. എൻ്റെ പൊന്നു ശല്യങ്ങളെ, അവിടെ എങ്ങാനും പോയി ഇരിക്ക്, ഞാൻ ഇതൊന്ന് നോക്കിക്കോട്ടെ. പെൺപിള്ളേര് എല്ലാം കൂടി വളഞ്ഞതും ആദി തൊഴുതുകൊണ്ട് പറഞ്ഞു. ഓ, അങ്ങേര് വലിയ ഡോക്ടർ വന്നേക്കുന്നു. ഇത് കഴിയുമല്ലോ, ഞങ്ങളപ്പോ സംസാരിച്ചോളാം, വാടി. അവനെ പുച്ഛിച്ചുകൊണ്ട് എല്ലാവരും ഇരുന്നിടത്ത് തന്നെ പോയിരുന്നു. അവരുടെ പറച്ചിൽ കേട്ട് സഞ്ജുവും അപ്പുവും അറിയാതെ ചിരിച്ചുപോയി. ആദി കൂർപ്പിച്ചു നോക്കുന്നത് കണ്ടപ്പോഴാണ് അബദ്ധം പറ്റിയെന്ന് രണ്ടുപേർക്കും മനസ്സിലായത്. അപ്പോഴേ രണ്ടിൻ്റെയും ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. അപ്പോഴാണ് ആഷിയും ദത്തനും കാർത്തിയും മുകളിൽ നിന്ന് സ്റ്റെപ്സ് ഇറങ്ങി താഴേക്ക് വരുന്നത്. ഹാളിലിരിക്കുന്ന പുതിയ രണ്ട് അതിഥികളെ കണ്ട് അവരുടെ നെറ്റി സംശയത്താൽ ചുരുങ്ങി. ആരാ സിദ്ധു ഇവർ? ദത്തൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നും പറയണ്ട ദത്ത, റോഡിൽ വെച്ച് രണ്ടും കൂടി എൻ്റെ വണ്ടിക്ക് മുന്നിൽ എടുത്തു ചാടി. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്, സിദ്ധു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ആഷി അവർക്കടുത്തേക്ക് നടന്നു. ഏയ്, ഒന്നും പറ്റിയിട്ടില്ലടാ, ചെറിയ മുറിവേ ഉള്ളൂ, ഞാൻ മരുന്ന് വെച്ചിട്ടുണ്ട്. ആദി സഞ്ജുവിന്റെ കയ്യിൽ മരുന്ന് വെച്ച് കെട്ടിക്കൊണ്ട് അവൾക്കടുത്തു നിന്നും എഴുന്നേറ്റു. എന്തായത് മക്കളെ, റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ നോക്കി വേണ്ടേ ചെയ്യാൻ? ആഷി അവരെ വാത്സല്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല ചേട്ടാ, അപ്പു തല താഴ്ത്തി. എങ്ങനെ ശ്രദ്ധിക്കാനാ, രണ്ടും കൂടി കൈയും കോർത്തു പിടിച്ച് കൊഞ്ചിക്കൊഴഞ്ഞല്ലേ നടന്നു വരുന്നത്, സിദ്ധു ആരോടെന്നില്ലാതെ പറഞ്ഞു. ചേട്ടൻ ഞങ്ങളെ വണ്ടി തട്ടിയപ്പോൾ മുതൽ ഇത് തന്നെയാണല്ലോ പറയുന്നത്. ഞങ്ങൾ എന്ത് കൊഞ്ചിക്കുഴഞ്ഞുവെന്നാ നിങ്ങൾ പറയുന്നത്? എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? അപ്പു അല്പം ദേഷ്യത്തോടെ തന്നെ സിദ്ധുവിനോട് ചോദിച്ചു. സഞ്ജു വേണ്ട എന്ന പോലെ അപ്പുവിന്റെ കയ്യിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തു പറയണം? നീയൊക്കെ വായി നോക്കി നടന്നു വന്നിട്ടല്ലേ എൻ്റെ വണ്ടിക്ക് മുന്നിൽ വന്നു ചാടിയത്. എന്നിട്ടിപ്പോ ഞാൻ പറഞ്ഞതിനായോ കുറ്റം? സിദ്ധു വിട്ടുകൊടുത്തില്ല. സിദ്ധു നിർത്ത്. ദത്തന്റെ ശബ്ദം ഉയർന്നതും എല്ലാവരും പെട്ടെന്ന് ഡീസന്റായി. അവൻ പറഞ്ഞപ്പോൾ തന്നെ മിണ്ടാതെ മൂലയ്ക്കിരിക്കുന്ന സിദ്ധുവിനെ കണ്ട് അപ്പുവിന് ആശ്ചര്യം തോന്നി. ദത്തൻ നടന്നു വന്ന് അപ്പുവിനടുത്തേക്കിരുന്നു. സോറി, അവൻ മനഃപൂർവ്വമല്ല അങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കാതെ വന്ന് വണ്ടിക്ക് മുന്നിൽ പെട്ടതിന്റെ ദേഷ്യമാണ് അവന്. അത് കാര്യമാക്കണ്ട. ദത്തൻ അവരോട് സൗമ്യമായി പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ നോക്കി കണ്ണുരുട്ടി. എവിടെയാ നിങ്ങളുടെ വീട്? ആഷിയുടെ വകയായിരുന്നു ചോദ്യം. ഇവിടെ അടുത്ത് തന്നെയാണ് ചേട്ടാ. വീട്ടിലേക്ക് പോകാൻ വരുന്ന വഴിയാ ഈ ചേട്ടന്റെ മുന്നിൽ വന്ന് പെട്ടത്, സിദ്ധുവിനെ ചൂണ്ടിക്കാട്ടി അപ്പു പറഞ്ഞു. നിങ്ങൾ എവിടെ പോയതാ? ക്ലാസ്സിനാണോ അതോ രണ്ടും കൂടി കറങ്ങാൻ ഇറങ്ങിയതാണോ? ആദി കുറുമ്പോടെ ചോദിച്ചു. അത് ചെറിയൊരു ഷോപ്പിംഗ്, സഞ്ജു ഒന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്താ ലവേഴ്സാണോ രണ്ടും? വീട്ടിലറിയാതെ കറങ്ങാൻ ഇറങ്ങിയതാണോ മറ്റോ ആണോ? ദത്തൻ അവരെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അയ്യോ അല്ല ചേട്ടാ, ഇതെന്റെ പെങ്ങളാ, ഞങ്ങൾ ട്വിൻസാണ്. ഇവർക്ക് സ്കൂളിൽ ഒരു പ്രോഗ്രാമുണ്ട്, അതിനുള്ള കുറച്ച് മെറ്റീരിയൽസ് വാങ്ങാൻ ഇറങ്ങിയതാ ഞങ്ങൾ, അപ്പു പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു.
ഓ സോറി, ഞങ്ങൾ അറിയാതെ നിങ്ങളെ തെറ്റിദ്ധരിച്ചു. അത് സാരമില്ല ചേട്ടാ, അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് ക്ലാസ്സിലാ നിങ്ങൾ പഠിക്കുന്നത്? Plus two. എന്താ മോളുടെ പേര്? ഓരോരുത്തരായി ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അവരെ വളഞ്ഞു. സായുജ്യ. ധന്യയുടെ ചോദ്യത്തിന് അവളൊരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. നിന്റെ പേരെന്താ? കാർത്തിയുടെ വക അപ്പുവിനോടായിരുന്നു ആ ചോദ്യം. സായിറാം. അവൻ പറഞ്ഞ പേര് കേട്ട് എല്ലാവരും അവനെ ഒരു ഞെട്ടലോടെ നോക്കി. പേര് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഞെട്ടൽ കണ്ട് പേടിച്ച് കുഴപ്പമായോ എന്ന മട്ടിൽ അപ്പു സഞ്ജുവിനെ നോക്കി. എന്ത് പറ്റി? എല്ലാവരും എന്താ ഇങ്ങനെ നോക്കുന്നത്? ഉള്ളിലെ ടെൻഷൻ മറച്ചുകൊണ്ട് അപ്പു എല്ലാവരോടുമായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എൻ്റെ അച്ഛൻ്റെ പേര് സായിറാം എന്നാണ്. പെട്ടെന്ന് കേട്ടപ്പോൾ ദത്തൻ അസ്വസ്ഥതയോടെ പറഞ്ഞു. എന്നിട്ട് ആ അങ്കിൾ എവിടെ? ഇവിടെ ഉണ്ടോ? സഞ്ജു ആവേശത്തോടെ ചോദിച്ചു. ഇല്ല മോനെ, ഏട്ടനിപ്പോൾ ജീവിച്ചിരിപ്പില്ല. സാവിത്രി സാരി തലപ്പ് കൊണ്ട് കണ്ണു തുടച്ചു. ദാ വീട്ടിൽ ആരെയെങ്കിലും വിളിച്ചു പറയ് വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ. ദത്തൻ ഫോൺ അപ്പുവിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട ചേട്ടാ, ഞങ്ങൾ പൊയ്ക്കോളാം. ഇതൊക്കെ അറിഞ്ഞാൽ അമ്മ വല്ലാതെ പേടിക്കും, സഞ്ജു ടെൻഷനോടെ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ സഹോദരങ്ങളാണെന്ന് പറഞ്ഞത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? വീട്ടിൽ നിന്ന് ആള് വരാതെ നിങ്ങളെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല, സിദ്ധു തീർത്തും പറഞ്ഞു. പിന്നെ നിവൃത്തിയില്ലാതെ അപ്പു ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. ദാ ഫോൺ. അവൻ അമ്മയെ വിളിച്ചു കാര്യം പറഞ്ഞ ശേഷം ഫോൺ ദത്തനെ ഏൽപ്പിച്ചു. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? ജാനകി അവർക്ക് കുടിക്കാൻ ജ്യൂസ് കൊടുക്കുന്ന കൂട്ടത്തിൽ ചോദിച്ചു. അച്ഛനും അമ്മയും ഞങ്ങളും. അച്ഛനും അമ്മയും എന്തെങ്കിലും ജോലിക്ക് പോയിരിക്കുകയാണോ? എങ്കിൽ ബുദ്ധിമുട്ടിക്കണ്ടായിരുന്നു മക്കളെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊണ്ടുപോയി വിട്ടുകൂടായിരുന്നോ ഇവരെ? ഏയ് അതൊന്നും സാരമില്ലമ്മേ, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ ഹൗസ് വൈഫാണ്, അച്ഛൻ ടൗണിൽ ഒരു ഷോപ്പ് നടത്തുകയാ. ആനി പറയുന്നത് കേട്ട് അപ്പു ഒരു ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് ദത്തന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ എടുത്തു നോക്കുമ്പോൾ പരിചയമില്ലാത്ത നമ്പറാണ്. ഇത് നീ ഇപ്പോൾ വിളിച്ച നമ്പരാണോ? ദത്തൻ ഫോൺ അപ്പുവിനെ കാണിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, അമ്മയാ വിളിക്കുന്നത്. ദാ എടുക്ക്. അവൻ ഫോൺ അപ്പുവിനെ ഏൽപ്പിച്ചു. ചേട്ടാ, അമ്മ വഴി ചോദിക്കുന്നു, ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? ഫോൺ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നതിന് അപ്പു ദത്തനോട് ചോദിച്ചു. ജംഗ്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ റൈറ്റ് എടുക്കുമ്പോൾ മൂന്നാമത്തെ വീട്, A D S palace. Phone വാങ്ങിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. അപ്പോൾ തന്നെ ഫോണും കട്ടായി. ഏട്ടാ, എനിക്ക് പേടിയാവുന്നു. നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ? നീ ഒന്ന് ചുമ്മാതിരിക്ക്, അവർക്കൊന്നും പറ്റിയിട്ടില്ല. ഇല്ലെങ്കിൽ അപ്പു ഇത്ര കൂളായി സംസാരിക്കുമോ? എങ്കിലും വണ്ടി തട്ടിയെന്നൊക്കെ പറയുമ്പോൾ. അപ്പുവിൻ്റെയും സഞ്ജുവിൻ്റെയും അമ്മയും അച്ഛനും അവരെ കൂട്ടാൻ ദത്തന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടേക്ക് അടുക്കുംതോറും ഉള്ളിൽ വല്ലാത്ത ഭയം നിറയുന്നത് അവർ ഇരുവരും അറിയുന്നുണ്ടായിരുന്നു. ദത്തൻ പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ അവരുടെ വാഹനം മുന്നിലേക്ക് ചലിച്ചു. അവസാനം എ ഡി എസ് പാലസ് എന്നെഴുതിയ ഒരു മരത്തിന്റെ ബോർഡ് തൂക്കിയിട്ടിരിക്കുന്ന ഗേറ്റിന് മുന്നിൽ അവരുടെ വാഹനം വന്നു നിന്നു. ഹോൺ അടിച്ചപ്പോൾ തന്നെ സെക്യൂരിറ്റി വന്ന് ഗേറ്റ് തുറന്നു. ആരാ? ഗേറ്റ് തുറന്ന പാടെ അവരുടെ വാഹനത്തിനടുത്തേക്ക് വന്ന് സെക്യൂരിറ്റി ചോദിച്ചു. ഇവിടുന്ന് വിളിച്ചിട്ട് വന്നതാ, ഞങ്ങളുടെ മക്കൾ ഇവിടെയുണ്ട്. അത് കേട്ടതും പിന്നീടൊന്നും ചോദിക്കാതെ സെക്യൂരിറ്റി ഗേറ്റ് മുഴുവനായും തുറന്നു കൊടുത്തു.
വാഹനം വീട്ടുമുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവർ അറിയുന്നുണ്ടായിരുന്നു ഹൃദയം പതിവിലും കൂടുതൽ ശക്തിയിൽ മിടിക്കുന്നത്. ക്രമാതീതമായി ഉയരുന്ന നെഞ്ചിടിപ്പിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചുകൊണ്ട് അവർ ഇരുവരും വണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എന്താ ഏട്ടാ ഇങ്ങനെയൊരു തോന്നൽ? നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും? ആ സ്ത്രീ കരച്ചിലിന്റെ വക്കിലെത്തി. ഏയ് ഒന്നുമില്ലടോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഹൃദയം തിങ്ങി നിറയുന്ന എന്തോ അനുഭൂതി ഉള്ളിൽ നിറയുമ്പോഴും അയാൾ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ഏറുന്ന നെഞ്ചിടിപ്പോട് അയാൾ കൈ ഉയർത്തി കോളിംഗ് ബെല്ലടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അവർക്ക് മുന്നിൽ ആ വലിയ വാതിൽ തുറക്കപ്പെട്ടു. അപ്പുവിൻ്റെയും സഞ്ജുവിൻ്റെയും പേരൻസ് ആണോ? ധന്യയുടെ പുഞ്ചിരിയോടുള്ള ചോദ്യത്തിൽ അവർ യാന്ത്രികമായി തന്നെ തലയനക്കി. കയറി വാ. അവൾ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അവർ ഇരുവരും പരസ്പരം നോക്കി. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സ് പറയുമ്പോഴും അത് ഉള്ളിൽ തന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഏറുന്ന നെഞ്ചിടിപ്പോടെ അവർ ഇരുവരും ധന്യയ്ക്ക് പിറകിലായി വീടിനുള്ളിലേക്ക് കയറി. കയറിയ പാടെ അവരുടെ കണ്ണുകൾ പതിഞ്ഞത് നമ്മുടെ പിള്ളേർ ടീംസിന്റെ നടുവിലിരുന്ന് കഥ പറയുന്ന അപ്പുവിലും സഞ്ജുവിലുമാണ്. ആ കാഴ്ചയിൽ കണ്ണുകളൊന്ന് വിടർന്നെങ്കിലും പരിചയമില്ലാത്തവരുടെ കൂടെ അവരിൽ ഒരാളായി ഇരിക്കുന്ന തങ്ങളുടെ മക്കളെ കണ്ട് രണ്ടുപേരും ഒന്ന് അമ്പരന്നു. അപ്പു. തൻ്റെ അമ്മയുടെ വിളി കാതിൽ പതിഞ്ഞതും അപ്പുവും സഞ്ജുവും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. അമ്മയും അച്ഛനും നിൽക്കുന്നത് കണ്ട് അവർ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. ഒപ്പം ബാക്കിയുള്ളവരും. അമ്മ. അപ്പുവും സഞ്ജുവും അവർ അവർക്കടുത്തേക്ക് ചെന്നു. എന്താ മോനെ ഉണ്ടായത്? വണ്ടി തട്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയോ? അയ്യോ, ഇതെന്താ മോളെ കയ്യിൽ കെട്ടൊക്കെ? എന്താ മക്കളെ പറ്റിയത്? അവർ അടുത്തെത്തിയതും ഒരു സ്ത്രീ അവരെ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി അവരുടെ കവിളിലും തലയിലും തഴുകിക്കൊണ്ട് ആദിയോടെ നിർത്താതെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. ഒപ്പം സഞ്ജുവിൻ്റെ മുറിവുള്ള കൈ പിടിച്ചു നോക്കിക്കൊണ്ട് കരയുകയും ചെയ്യുന്നുണ്ട്. അയ്യോ അമ്മ, ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. ഇവളുടെ കൈ ചെറുതായി ഉരഞ്ഞു പൊട്ടിയിട്ടേ ഉള്ളൂ. അത് ആദ്യേട്ടൻ മരുന്ന് വെച്ച് കൊടുത്തു. അമ്മ ഇങ്ങനെ കരയല്ലേ, വല്ല അസുഖവും വരും. അച്ഛാ, അമ്മയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ആന്റി ഇങ്ങനെ ടെൻഷനാകേണ്ട, അവർക്കൊന്നും പറ്റിയിട്ടില്ല. തനിച്ച് വിടാൻ കഴിയാത്തത് കൊണ്ടാ നിങ്ങളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നെ ഇവർ പറയുന്നത് വിശ്വ വിശ്വസിച്ച് ഇവർ പറയുന്നിടത്തേക്ക് കൊണ്ടുവിടാൻ ഞങ്ങൾക്കും കഴിയില്ലല്ലോ. ദത്തൻ മുന്നോട്ട് വന്ന് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവനെ കണ്ടതും ആ സ്ത്രീയുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. ഈ മുഖം, ഈ കണ്ണുകൾ തനിക്കേറെ പരിചയമുള്ളതുപോലെ. അവർ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ദത്തന്റെ മുഖത്തേക്ക് തന്നെ നോക്കി കുറച്ചു സമയം നിന്നു. നന്ദിയുണ്ട് മോനെ, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എൻ്റെ കുട്ടികളെ വഴിയിൽ ഉപേക്ഷിച്ചു പോയേനെ. അവർ ദത്തന് മുന്നിൽ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, എന്തായത് ആന്റി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ഇരിക്ക്. ശ്രീ, ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. അവരോട് പറഞ്ഞുകൊണ്ട് ദത്തൻ ധന്യയെ നോക്കി. അവൾ തലക്കുലുക്കിക്കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. അയ്യോ, ഒന്നും വേണ്ട മോനെ, ഞങ്ങൾ ഇറങ്ങട്ടെ. എൻ്റെ മക്കളെ ഇത്രയും നേരം ഇവിടെ സുരക്ഷിതരാക്കി നിർത്തിയതിന് ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് ഞങ്ങൾ. അവരുടെ അച്ഛൻ മുന്നോട്ട് വന്ന് ദത്തന്റെ കരം കവർന്നു. ഒപ്പം അവന് പിറകിലായി നിൽക്കുന്ന ബാക്കി എല്ലാവരെയും നോക്കി ചിരിക്കാനും അയാൾ മറന്നില്ല. അങ്ങനെ പോകാനൊന്നും പറ്റില്ല അങ്കിൾ. ഇവിടെ വരുന്നവർ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാതെ പോയാൽ അത് ഞങ്ങൾക്ക് സങ്കടമാണ്. അതുകൊണ്ട് പറ്റില്ലെന്ന് പറയരുത്. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ വേറെ വഴിയില്ലാതെ അവർ അവിടെ ഇരുന്നു.